പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം ഒൻപത് വയസ്സുകാരിയുടെ കൈപ്പത്തി മുറിച്ചു മാറ്റിയ സംഭവത്തിൽ കുടുംബം വിദഗ്ധ സമിതിക്ക് മുമ്പാകെ മൊഴി നൽകി.
ഉണ്ടായ സംഭവങ്ങൾ ഉദ്യോഗസ്ഥർ ചോദിച്ചറിഞ്ഞെന്ന് കുടുംബം. വിഷയത്തിൽ നീതി കിട്ടണമെന്ന് കുട്ടിയുടെ അമ്മ പ്രസീത വ്യക്തമാക്കി. തങ്ങൾക്ക് ഭയമുണ്ടെന്നും കുട്ടിയുടെ അമ്മ പറഞ്ഞു.
അതെ, ഞങ്ങൾ കൊടുത്തിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ എല്ലാം നമ്മൾ പാലക്കാട് നടന്നത് എല്ലാ സംഭവങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെയാ പറഞ്ഞത്?
നമുക്ക് നല്ല രീതിയിൽ നമുക്ക് റിപ്പോർട്ട് കിട്ടണം പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടുത്തത്. എനിക്ക് ഭയങ്കര പേടിയുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ കിട്ടുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല സാർ. ഞങ്ങളുടെ കൂടെ ആരുമില്ല.
എന്ത് കിട്ടും?
നല്ല നീതി കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. സത്യമായിട്ട് എനിക്ക് വളരെ പേടിയുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല. അവരൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാരാണ്. ഞങ്ങൾക്ക് സ്വന്തം വീട് പോലും ഇല്ലാത്ത ഞങ്ങളുടെ എടുക്കുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയുണ്ട്, നല്ലോണം പേടിയുണ്ട്.
അത് നിങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ സസ്പെൻഡ് ചെയ്ത ഡോക്ടർമാരെ പിരിച്ചുവിടണമെന്നാണ്.
പിരിച്ചു വിടണം. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഈ എന്റെ കൈ, എന്റെ കുട്ടീന്റെ കൈ പോയത് പോലും നീ അവർ അവന്റെ അനാസ്ഥ കൊണ്ടല്ലാന്ന് പോലും റിപ്പോർട്ട് കൊടുക്കുമെന്ന് പോലും ഞങ്ങൾക്ക് പേടിയുണ്ട്. സത്യമായിട്ടാണ് പറയുന്നത്, നല്ല പേടിയുണ്ട്. ഇറങ്ങി വരും, അതന്നെ ഞങ്ങൾക്ക് പേടി തോന്നണം.
ആര് ഈ വിദഗ്ധ സമിതി റിപ്പോർട്ട് കൊടുക്കുമെന്നോ?
അറിയില്ല, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് അറിയില്ലല്ലോ സാറേ.
വിദഗ്ധ സമിതിയിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
ഞങ്ങൾക്ക് അവരെങ്ങനെ ചെയ്യും എന്ത് ചെയ്യും ഞങ്ങൾക്ക് അറിയില്ല. സത്യം എനിക്ക് നല്ല
നിങ്ങൾ നിങ്ങൾ അവരോട് നിങ്ങളോട് അവരെന്തൊക്കെയാണ് ചോദിച്ചത്?
ഞങ്ങളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല റിപ്പോർട്ട് എങ്ങനെ കിട്ടുമെന്ന് നമുക്കറിയില്ലല്ലോ. ആരുടെ പക്ഷത്ത് നിൽക്കുന്ന നമുക്കറിയില്ലല്ലോ. റിപ്പോർട്ട് എങ്ങനെ വേണമെങ്കിൽ വരാം, തിരിച്ച് വരാം, മറിച്ച് വരാം, എങ്ങനെ വേണമെങ്കിൽ വരാമല്ലോ. ഞങ്ങളുടെ രീതിക്ക് വരാം, അവന്റെ രീതിക്ക്. നല്ല പേടിയുണ്ട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ. ഞങ്ങളുടെ കൂടെ ആരുമില്ല. അവരൊക്കെ അതന്നെ അതന്നെ നടത്തണം എന്നാണ് ഞങ്ങൾ.
അതായത് അന്വേഷണം സത്യസന്ധമായിട്ട് നടക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം.
പക്ഷെ ഞങ്ങളുടെ കൂടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു രീതിയിൽ വേണം തന്നെ ഞങ്ങൾ പറയുന്നത്. കാരണം അവർ വലിയ വലിയ ജോലിക്കാരാണ്. അവർക്ക് എങ്ങനെ വേണമെങ്കിലും തിരിക്കാൻ മറിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങളുടെ കൂടെ ആരും ഇല്ല സത്യം പറഞ്ഞാൽ. ഞങ്ങളല്ലാണ്ട് ഞങ്ങളുടെ കൂടെ ആരും ഇല്ല. ഇത് പറയാനൊന്നും ചെയ്യാൻ ആരുമില്ല. അപ്പം ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾക്ക് കിട്ടണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്റെ മകൾക്ക് എന്തായാലും നീതി കിട്ടണം എന്തായാലും.
അതേസമയം മൊഴിയെടുപ്പിന് വിളിപ്പിച്ച നോട്ടീസിൽ ആശുപത്രിയിലെ പിഴവ് സമ്മതിച്ചതായാണ് സൂചന. സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘമാണ് വിനോദിനിയുടെ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിനായി ഡി എം ഒ ഓഫീസിലെത്തണമെന്നാവശ്യപ്പെട്ട് നൽകിയ കത്തിലാണ് ജില്ലാ ആശുപത്രി അധികൃതർ പിഴവ് സമ്മതിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം മെഡിക്കൽ കോളേജുകളിലെ വിദഗ്ധ ഡോക്ടർമാരാണ് കുടുംബത്തിന്റെ മൊഴിയെടുത്തത്. കുട്ടിയുടെ പിതാവ് വിനോദാണ് മൊഴി നൽകിയത്. കഴിഞ്ഞ നവംബറിലാണ് ഡോക്ടർമാരെ അന്വേഷണത്തിനായി നിയോഗിച്ചത്. എന്നാൽ ഇതുവരെയും മൊഴിയെടുക്കാത്തത് വിവാദത്തിനിടയാക്കിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കുട്ടിയുടെ കൈക്ക് പരിക്കേറ്റതും ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് സംഭവിച്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൈ മുറിച്ചു മാറ്റിയതും. U T V news, Palakkad.